തൃശ്ശൂരിലെ ഹോട്ടലിൽ ഭക്ഷണത്തെ ചൊല്ലി പരാതിപ്പെട്ട ദിനേശിനെ ലാലീസ് ഉടമകളും ജീവനക്കാരും മർദ്ദിച്ചു എന്നൊരു മറു ആരോപണം ദിനേശിന്റെ ഭാഗത്തുനിന്നുണ്ട്. അതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. പരാതി ഒത്തുതീർപ്പാക്കാൻ പണം വാങ്ങി എന്ന ആരോപണം തള്ളുകയാണ് ദിനേശൻ.
അതിപ്പോ അങ്ങനെ അപ്പൊ ആർക്ക് വേണം ഉന്നയിക്കാലോ ഒരു കേസ്. ഇപ്പൊ അയാൾക്ക് എനിക്ക് എന്തിനു അഞ്ചു ലക്ഷം തരണ്ടായിരുന്നു? അയാളുടെ ബന്ധുക്കാരൊന്നുമില്ലല്ലോ. അത് ഞാൻ എന്റെ കാറ് കൊണ്ട് അയാൾ എന്നെ പറ്റിക്കാൻ വേണ്ടി അയാളുടെ വീട്ടിൽ പോയി അവരവിടെ നിന്ന് മറ്റേ കുറെ പണമൊക്കെ കവറിലാക്കണുണ്ടോ, എന്തെല്ലാം ചെയ്യണുണ്ടോ. അവർ എല്ലാവരും എൻ്റെ വണ്ടി തന്നെ വന്ന് അതിൻ്റെ ഇടയ്ക്ക് അയാളുടെ ഡ്രൈവർ ഇറങ്ങി, പിന്നീട് ഡ്രൈവർ കുറച്ച് അപ്പുറത്തും വേറൊരാൾ കയറി ഈ സെഞ്ചി ഒരു ഒക്കെ ആയിട്ട് അത് കഴിഞ്ഞ് പോലീസ് സ്റ്റേഷനിലല്ലേ ഞങ്ങൾ എത്തിയത്. അപ്പൊ അവർക്ക് അവിടെ പരാതി പരാതി പറഞ്ഞൂടെ? പിന്നെ ഹൗസ് ഓപ്പ് എഴുതുന്ന എല്ലാ സംഗതികളും എൻ്റെ കയ്യിൽ വീഡിയോ ഉണ്ട്. ഈ കേസ് പിൻവലിക്കാൻ വേണ്ടി ഹൗസ് ഓപ്പ് എന്തിനാണ് പരാതി പിൻവലിക്കാൻ വേണ്ടി എഴുതേണ്ട കാര്യമുണ്ടോ? ഏഹ് അതേപോലെ ഹൗസ് ഓപ്പ് ഹോട്ടലിൽ തല്ലിയ ദൃശ്യങ്ങൾ പോലീസുകാർക്ക് കിട്ടിയത് കൊണ്ടാണ് പോലീസുകാർ അവിടെ പോയെന്ന് അവരെ വിളിച്ചു വരുത്തി അടിച്ചത്. ഏഹ് എന്നെ തല്ലിയ ദൃശ്യം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എന്നെ ഹൗസ് ഓപ്പിന് ഉമ്മറത്തിട്ട് പട്ടിയെ തല്ലും പോലെ തല്ലിയിട്ടുണ്ടായിരുന്നു. ഹൗസ് ഓപ്പിൽ ചിരിച്ചോണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഹൗസ് ഓപ്പിന്റെ ഡ്രൈവർ ഡ്രൈവറും മണ്ണൂത്തി പോലീസ് സ്റ്റേഷനിൽ ഷുക്കൂർ പറഞ്ഞിട്ട് മറ്റേ സി ഐ. ഞാൻ ഈ നടപടിയായിട്ട് മുന്നോട്ട് പോയി. ഹൗസ് ഓപ്പ് എന്നോട് ഹോട്ടലിൽ പ്രശ്നം ഉണ്ടായെന്ന് പറഞ്ഞിട്ട് ചെയ്ത വീഡിയോ എൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്.
ശരി, ജെയ്സൺ ചാമോളപ്പിലാണ് ചേരുന്നത്. ജെയ്സൺ, ഇന്നിപ്പോൾ രാവിലെ ഔസേപ്പ് നമ്മളോട് സംസാരിക്കുമ്പോഴും ദിനേശനെതിരെ ആരോപണങ്ങൾ ഉയർത്തിയിരുന്നു. ഈ കൈക്കൂലി വാങ്ങുന്നതിന് വേണ്ടി കേസ് ഒത്തുതീർപ്പാക്കാൻ ദിനേശനെയാണ് കൈക്കൂലി വാങ്ങുന്നതിന് വേണ്ടി വീട്ടിലേക്ക് അയച്ചത് എന്നൊക്കെയായിരുന്നു ഔസേപ്പ് പറഞ്ഞത്. പക്ഷേ ദിനേശൻ ഇത് കൃത്യമായി തന്നെ നിഷേധിക്കുന്നു. പക്ഷേ ആ സി സി ടി വി ദൃശ്യങ്ങളിൽ കാണുന്നത് ദിനേശൻ തന്നെയാണോ?
വിനീത, നിരവധി ചോദ്യങ്ങൾ ഉയരുന്ന ഒരു കേസായി മാറുകയാണ് സത്യത്തിൽ ഇത്. ഇതിനകത്ത് രണ്ട് പാർട്ടായി ഈ കേസിനെ കാണേണ്ടി വരും. ഒന്ന്, പോലീസ് സ്റ്റേഷനകത്ത് വെച്ച് പ്രതിയായാലും വാദിയായാലും സ്റ്റേഷനകത്ത് വെച്ചോ പുറത്തോ ഒരു പോലീസുകാരൻ ക്രൂരമായ മർദ്ദിക്കുന്നു, അതിന്റെ ദൃശ്യങ്ങൾ തെളിവ് സഹിതം പോലീസ് സ്റ്റേഷനിൽ തന്നെ സി സി ടി വി ദൃശ്യങ്ങളിൽ പതിഞ്ഞിരിക്കുന്നു. ആ തലത്തിൽ ഇതൊരു പാർട്ട്. മറ്റൊന്ന്, ഈ രണ്ട് പേരും തമ്മിൽ, അതായത് ലാലീസ് ഉടമയും അതുപോലെ തന്നെ ദിനേശനും തമ്മിലുള്ള പ്രശ്നത്തിന്റെ ഭാഗമായി വളർന്നിരിക്കുന്ന സംഭവങ്ങളാണ്. ഈ സംഭവങ്ങളിലെല്ലാം ആധാരം ഈ പോലീസ് സ്റ്റേഷനിലേക്ക് അവസാനം എത്തുക മർദ്ദനത്തിൽ കലാശിക്കുകയും ചെയ്യുന്നു. അങ്ങനെ രണ്ട് രീതിയിൽ ഈ കേസിനെ കാണേണ്ടി വരും എന്നാണ് കരുതുന്നത്. ഒന്ന്, പോലീസിന്റെ ക്രൂരമായ മർദ്ദനം. മറ്റൊന്ന്, ഈ വിൻസ് ലാലീസിന്റെ ഉടമയായ ഔസേപ്പും അതുപോലെ തന്നെ ദിനേശനും തമ്മിലുണ്ടായ സംഘർഷം. ഒരു കാര്യം വളരെ വ്യക്തമാണ്, രണ്ട് വിഭാഗക്കാരെയും പോലീസ് തല്ലിച്ചതച്ചു എന്നതാണ് ഇരു വിഭാഗവും വ്യക്തമാക്കുന്നത്. അതിനർത്ഥം പോലീസിന്റെ ക്രൂരമായ നടപടി രതീഷിന് രതീഷിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. മണ്ണുത്തി സ്റ്റേഷനിലെ എസ് എച്ച് ഒ ആയ സി ഐ ആയ ഷുക്കൂർ തന്നെ തല്ലിച്ചതച്ചു എന്നാണ് ഇപ്പോൾ ദിനേശൻ വ്യക്തമാക്കിയിരിക്കുന്നത്. രണ്ട് ചേരി തിരിഞ്ഞുള്ള പോലീസുകാർ തന്നെ ഇരുപക്ഷത്തെയും ആളുകളെ മർദ്ദിക്കുന്ന ഒരു അപൂർവമായ ഒരു സംഭവം കൂടി ഇതിനകത്തുണ്ട്. മറ്റൊരു മറ്റൊരു കേസ് കൂടി ഡെവലപ്പ് ചെയ്യാൻ സാധ്യതയുള്ളതാണ്. അത്തരത്തിൽ ഉള്ള ഒരു പ്രശ്നം മറ്റൊന്ന് ഭാഗത്ത് നിൽക്കുന്നുണ്ട്. മറ്റൊന്ന്, ഇന്ന് രാവിലെ മുതൽ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഇതിനു മുൻപും ഔസേപ്പ് പറഞ്ഞിരുന്നത് തൻ്റെ ഒരു സ്റ്റാഫും തൻ്റെ ഒരു ജീവനക്കാരനും ഇവരെ മർദ്ദിച്ചിട്ടില്ല, ഒരിക്കലും മർദ്ദിച്ചിട്ടില്ല, ഇവർ പ്രശ്നമുണ്ടാക്കുന്നുവെന്ന് പറഞ്ഞ് പോലീസിനെ ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു എന്നാണ് ഔസേപ്പ് പറഞ്ഞിരുന്നത്. പക്ഷേ അത് മുഴുവൻ തള്ളിക്കൊണ്ട് ഇപ്പോൾ ഔസേപ്പിന്റെ സ്റ്റാഫ് പോലീസ് മർദ്ദിച്ച രണ്ട് പേരാണ് ആ ദിനേശിനെ പുറത്തേക്ക് തള്ളി കയ്യേറ്റം ചെയ്തുകൊണ്ടിരിക്കുന്ന രണ്ട് പേര്. ഒന്ന് നീല ഷർട്ടിട്ട ആളും മറ്റൊന്ന് കറുത്ത ഷർട്ടിട്ട ആളും. ഇവരെ രണ്ടുപേരെയുമാണ് പോലീസ് രതീഷ് സ്റ്റേഷനിൽ വെച്ച് കയ്യേറ്റം ചെയ്യുന്നത്, അടിക്കുന്നത്. ഈ രണ്ടു പേരും ചേർന്ന് ദിനേശിനെ തള്ളുകയും കയ്യേറ്റം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. നേരത്തെ ഔസേപ്പ് പറഞ്ഞ ഘടകവിരുദ്ധമായ സംഗതിയാണിത്. മറ്റൊന്ന്, അഞ്ച് ലക്ഷം രൂപയുമായി ബന്ധപ്പെട്ട കേസാണ്. അഞ്ച് ലക്ഷം രൂപ ഇയാൾക്ക് നൽകി അതിൽ മൂന്ന് ലക്ഷം പോലീസിനും രണ്ട് ലക്ഷം തനിക്കുമെന്ന വാദമായിരുന്നു ദിനേശൻ പറഞ്ഞിരുന്നത് എന്നാണ് ഔസേപ്പ് നേരത്തെ പറഞ്ഞിരുന്നത്. പക്ഷേ അതിനുള്ള സമാനമായ അങ്ങനെ തോന്നിപ്പിക്കുന്ന ദൃശ്യങ്ങൾ വന്നിട്ടുണ്ട്. ആ ദൃശ്യങ്ങൾ പക്ഷേ ഔസേപ്പിന്റെ വീട്ടിലുള്ള ദൃശ്യങ്ങളാണ്. അതിന്റെ പൂർണ്ണമായ രൂപം നമുക്ക് ലഭ്യമായിട്ടില്ല. സ്വാഭാവികമായും അത്തരമൊരു സംശയത്തിന് ബലം വെപ്പിക്കുന്നുണ്ടെങ്കിൽ വെക്കുന്നുണ്ടെങ്കിൽ പോലും ഇതിന് ദിനേശൻ ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്.
ജെയ്സൺ, ദിനേശൻ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ഈ രതീഷിൽ മാത്രം നടപടി ഒതുങ്ങിയാൽ പോരാ അല്ലേ?
ഒരു ബിരിയാണിയുടെ വാങ്ങിച്ച
കൂടുതൽ പോലീസുകാർക്ക് ഈ മർദ്ദനത്തിൽ പങ്കുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ആ രീതിയിൽ കൂടി അന്വേഷണം പോകേണ്ടതുണ്ട്. അപ്പോൾ
അതാണ് വിനീത, ഇത് ഈ പിന്നെ ഔസേപ്പ് peechi സ്റ്റേഷനിൽ ഈ കേസ് മാറ്റുന്നു. സ്വാഭാവികമായും peechi സ്റ്റേഷനിൽ രതീഷ് ഇരിക്കുന്നു. ആ പിന്നെ ഔസേപ്പിനെതിരായ ഒരു നിലപാട് ആ സ്റ്റേഷനിലുണ്ടെന്ന് ഔസേപ്പ് വാദിക്കുന്നു. തുടർന്നാണ് ഈ കേസ് മണ്ണുത്തി സ്റ്റേഷനിലേക്ക് മാറ്റുന്നത്. ഈ അന്വേഷണം മണ്ണുത്തി സ്റ്റേഷനിലെ എസ് എച്ച് ഒ ആയിരുന്നു C I Shukkur. C I Shukkur ഈ പൈസ കൈക്കൂലി വാങ്ങിയെന്ന, ഈ അഞ്ച് ലക്ഷം രൂപ കൈക്കൂലി വാങ്ങിയെന്ന് പറയപ്പെടുന്ന പൈസ കണ്ടെത്തുന്നതിന് വേണ്ടി ദിനേശന്റെ വീട്ടിലേക്ക് പോവുകയും ദിനേശന്റെ വീട്ടിൽ വെച്ച് ദിനേശനെ കയ്യേറ്റം ചെയ്തു, അടിച്ച് പരിപ്പെടുത്തു എന്നാണ് സത്യത്തിൽ ദിനേശൻ പറഞ്ഞത്. അപ്പോൾ അവിടെയും വലിയ ഒരു ക്രൈം നടന്നിരിക്കുന്നു, പോലീസിന്റെ ക്രൈം നടന്നിരിക്കുന്നു. അങ്ങനെ രതീഷും ദിനേശന്റെ വാക്കുകൾ കടമെടുത്താൽ ഷുക്കൂറും ഒരേപോലെ കുറ്റം ചെയ്തിരിക്കുന്നു എന്നതാണ് ഇവർ പറയുന്നതിൽ നിന്ന് നമുക്ക് വ്യക്തമാക്കുന്നത്. ഏതായാലും ഇത് സംബന്ധിച്ച് വിശദമായ അന്വേഷണം ഇനി നടത്താതിരിക്കാൻ തരമില്ല. സ്വാഭാവികമായിട്ട് ഒരു ദൃശ്യം പുറത്തു വന്നു, മറ്റൊരാൾ തങ്ങൾക്ക് നേരിട്ട പ്രശ്നങ്ങളെ കുറിച്ച് പറയുന്നു. ഏതായാലും മൂന്ന് രണ്ടോ മൂന്നോ പാർട്ടായിട്ട് മാത്രമേ ഈ കേസിനെ കാണാൻ കഴിയൂ. ഒന്ന്, പോലീസ് സ്റ്റേഷനിലെ മനുഷ്യാവകാശ ലംഘനം തന്നെയാണ്, അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. മറ്റൊന്ന്, ഒരു ഹോട്ടലിലുണ്ടായ തർക്കം, അതിനെ അതിനെ തുടർന്നുണ്ടായ മർദ്ദനങ്ങളും തുടർ പ്രശ്നങ്ങളുമാണ് കൈക്കൂലി ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ. ഏതായാലും വളരെ സങ്കീർണമായ കേസാണ്. എങ്കിൽ പോലും രതീഷിനെതിരെ പ്രാഥമികമായി എത്രയും പെട്ടെന്ന് നടപടിയെടുക്കുക എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രതീഷിന് അത്ര നല്ല ട്രാക്ക് റെക്കോർഡുള്ള ഒരു ഓഫീസറല്ല എന്നാണ് ഈ പരി പീച്ചിയുമായി ബന്ധപ്പെട്ട് ആ സമീപ പ്രദേശങ്ങളിലൊന്നും നമുക്ക് മനസ്സിലാക്കുന്നത്. അത്ര നല്ല ട്രാക്ക് റെക്കോർഡ് അദ്ദേഹത്തിനില്ല. അദ്ദേഹമാണ് ഈ ഇവരെ മർദ്ദിക്കുന്നത്. പിന്നീട് ഒത്തുതീർപ്പിന് വേണ്ടി ഇന്ന് രാവിലെ ഔസേപ്പ് തന്നെ പറയുന്നുണ്ട്, തൻ്റെ മകന്റെ കാൽക്കൽ വന്ന് വീണു എന്നാണ് പിന്നെ ഔസേപ്പ് തന്നെ വ്യക്തമാക്കുന്നു. ഒത്തുതീർപ്പിന് വേണ്ടി പലതവണ രതീഷ് തന്നെ കാണാൻ വന്നു, പല സ്ഥലങ്ങളിൽ വെച്ച് കാണാൻ വന്നു എന്നടക്കമുള്ള കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയ ഒരു വിഷയങ്ങളുണ്ട്. പക്ഷേ ആത്യന്തികമായ ഒരു വിഷയം പോലീസിന്റെ ക്രൂരമായ മർദ്ദനം തന്നെയാണ്. മറ്റുള്ളത് വ്യക്തിപരമായ വിഷയങ്ങളിലൂടെ വളർന്നു വരുന്ന പ്രശ്നമാണ്.
അതാണ്.
അതോടൊപ്പം തന്നെ പോലീസ് കൈക്കൂലി വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതും പ്രധാനപ്പെട്ട ഗുരുതരമായ വിഷയമായി മാറുകയാണ്.
ശരി, എന്തായാലും വരും മണിക്കൂറുകളിലും വലിയ ചർച്ചയാകും ഈ വിഷയം എന്ന കാര്യത്തിൽ ആ, തർക്കമില്ല.
വിനീത.
ജെയ്സൺ ചാമോളപ്പൽ വിവരങ്ങൾ നൽകുകയായിരുന്നു.